ലൈംഗികാരോപണ വിവാദം വന്ന അന്നു മുതൽ രാഹുൽ മാങ്കൂട്ടത്തിലിന് ഏറ്റവും അധികം പിന്തുണ കൊടുക്കുന്നയാളാണ് രാഹുൽ ഈശ്വർ. രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ഭാഗം അനുകൂലിച്ചുകൊണ്ട് അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്തുണച്ചുകൊണ്ട് രാഹുൽ ഈശ്വർ തൻ്റെ യൂട്യൂബ്, ഫേസ്ബുക്ക് പ്ലാറ്റ്ഫോമുകളിലൂടെ പുറത്തുവിടുന്ന വീഡിയോകൾക്ക് ലക്ഷക്കണക്കിന് വ്യൂവർഷിപ്പും പിന്തുണയുമുണ്ടായിരുന്നു. ഒപ്പം രാഹുൽ ഈശ്വർ സകല ചാനലുകളുടെയും പ്രൈം ടൈം ചർച്ചകളിൽ വന്നിരുന്ന് രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി അതിശക്തമായി സമാനതകളില്ലാത്ത വിധത്തിൽ വാദിച്ചുകൊണ്ടേയിരുന്നു. അതിന് രാഹുൽ പറഞ്ഞിരുന്നൊരു ന്യായീകരണമെന്നത് രാഹുൽ മാങ്കൂട്ടത്തിന് മാത്രമല്ല, കേരളത്തിലെ പുരുഷന്മാർക്ക് മുഴുവൻ നീതി ലഭിക്കേണ്ടതുണ്ട്. ഒരു സ്ത്രീ പരാതി കൊടുത്തു എന്നതിൻ്റെ പേരിൽ ഒരു പുരുഷനെ മാധ്യമങ്ങളും പോലീസും വേട്ടയാടുന്നത് അവസാനിപ്പിക്കണം. തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമായിരിക്കണം ഒരു പുരുഷനെ ക്രൂശിക്കേണ്ടത്. അല്ലാതെ ഒരു പെൺകുട്ടി പരാതി കൊടുത്തു എന്ന് പറഞ്ഞാൽ അതിനു പിന്നാലെ ആ പുരുഷനെ കുറ്റക്കാരനായി പൊതുസമൂഹത്തിന് മുന്നിൽ ചിത്രീകരിക്കുന്നത് ശരിയായിട്ടുള്ള കാര്യമല്ല. അതുകൊണ്ട് പുരുഷന്മാരുടെ കാര്യങ്ങൾക്ക് വേണ്ടി, പുരുഷന്മാർക്ക് നീതി ലഭിക്കുന്നതിന് വേണ്ടി ഒരു പുരുഷ കമ്മീഷൻ തന്നെ വേണം എന്നുള്ളതായിരുന്നു രാഹുൽ ഈശ്വർ കാലങ്ങളായി ഉയർത്തുന്ന ഒരു പ്രധാനപ്പെട്ട വാദം. അതുമായി ബന്ധപ്പെട്ട് നിയമസഭയിൽ ഒരു ബില്ല് അവതരിപ്പിക്കാനുള്ള നീക്കവും എൽദോസ് കുന്നപ്പള്ളി വഴി രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തിയിരുന്നു. പക്ഷേ അതിനെ അന്ന് എതിർത്തത് ഇന്ന് ലൈംഗിക പീഡന കേസിൽ, ബലാത്സംഗ കേസിൽ പ്രതിയായ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA തന്നെയായിരുന്നുവെന്ന് രാഹുൽ ഈശ്വർ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ തൻ്റെ നിർണായകമായ ഒരു ചുവടുവെപ്പിനെ മുളയിലെ നുള്ളിക്കളഞ്ഞവരിൽ പ്രധാനിയാണ് രാഹുൽ മാങ്കൂട്ടത്തിലെങ്കിലും ഈ വിഷയത്തിൽ പുരുഷന്മാരുടെ പക്ഷം ചേർന്നുകൊണ്ട് അല്ലെങ്കിൽ പുരുഷനെ അനുകൂലിക്കുന്ന നിലപാടുള്ളതുകൊണ്ട്, പുരുഷനെ കേസിൽ കുടുക്കിയതാണ് എന്ന് തോന്നലുള്ളതുകൊണ്ട് താൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്തുണയ്ക്കുന്നു എന്നായിരുന്നു രാഹുൽ ഈശ്വർ പറഞ്ഞിരുന്ന ന്യായം. അതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ 3 മാസത്തിനിടെ നിരവധി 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 വീഡിയോകൾ രാഹുൽ ഈശ്വർ ചെയ്തു. അതൊക്കെ വ്യാപകമായി കേരള പൊതുസമൂഹം ചർച്ച ചെയ്തു. രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് പോയി നടത്തിയ ഓരോ ഇടപെടലുകളും വലിയ തോതിൽ പ്രശംസിച്ചുകൊണ്ട് രാഹുൽ ഈശ്വർ വീഡിയോകളാക്കി മാറ്റി. അതിനൊക്കെ പൊതുസമൂഹത്തിൻ്റെ ഭാഗത്തു നിന്ന് വലിയ പിന്തുണയുണ്ടായി. പക്ഷേ ഇരയുടെ നിർണായകമായ പരാതി ലഭിച്ചതിന് ശേഷം രാഹുൽ ഈശ്വർ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അനുകൂലിച്ച് നടത്തിയ വീഡിയോകളാണ് ശരിക്കും ഇപ്പോൾ രാഹുൽ ഈശ്വറിന് കുരുക്കായിരിക്കുന്നത്. രാഹുൽ ഈശ്വർ നിശബ്ദനാകുമോ? രാഹുൽ ഈശ്വറിനെ നിശബ്ദനാക്കുമോ? ഇനി രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി രാഹുൽ ഈശ്വർ വാ തുറക്കരുത് എന്നുള്ളതാണോ സർക്കാരിൻ്റെയും പോലീസിൻ്റെയും നയം?
തുടങ്ങിയ ചോദ്യങ്ങൾ പൊതുസമൂഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് വ്യാപകമായി വരുന്നുണ്ട്. രാഹുൽ ഈശ്വറിനെ കസ്റ്റഡിയിലെടുത്തതുമായി ബന്ധപ്പെട്ട് ഞാനൊരു വീഡിയോ ചെയ്തപ്പോൾ അതിനടിയിൽ നിരവധി ആളുകൾ ഇട്ടിട്ടുള്ള ഒരു കമൻ്റ് എന്ന് പറയുന്നത് രാഹുൽ ഈശ്വറിനെ നിശബ്ദനാക്കാൻ വേണ്ടി നടക്കുന്ന ശ്രമമാണിത്, രാഹുൽ ഈശ്വർ ഇനി മാങ്കൂട്ടത്തിന് അനുകൂലമായി സംസാരിക്കരുത് എന്നതിനു വേണ്ടി, ആരും രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായി സംസാരിക്കരുത് എന്ന സ്ഥിതിവിശേഷം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിൽ ഒരു പേടിപ്പിക്കൽ നടപടി ഉണ്ടാകുന്നത് എന്നുള്ളതാണ് നാട്ടുകാരിൽ പലരും അല്ലെങ്കിൽ പൊതുജനങ്ങൾക്കിടയിൽ ഉണ്ടാകുന്നൊരു അഭിപ്രായം. പലരും അതുമായി ബന്ധപ്പെട്ട് കമൻറ്റുകൾ ഇപ്പോൾ പല ചാനലുകളുടെയും അടിയിൽ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അതായത് ഭയപ്പെടുത്തി നിശബ്ദരാക്കാനുള്ള നീക്കമാണോ? എന്നാൽ പോലീസ് പറയുന്ന ന്യായം അല്ലെങ്കിൽ സർക്കാർ പറയുന്ന ന്യായം ഇത് സർക്കാരിൻ്റെ നയമാണ് എന്നുള്ളതാണ്. അതായത് അതിജീവിതയെ പിന്തുണയ്ക്കുക, അതിജീവിതയെ എല്ലാ അർത്ഥത്തിലും സംരക്ഷിക്കുക, സ്ത്രീപക്ഷ നിലപാടുള്ളൊരു സർക്കാർ അത്തരത്തിൽ അതിജീവിതയായ ഒരു പെൺകുട്ടിയെ സംരക്ഷിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് രാഹുൽ ഈശ്വറിനെതിരെ നടപടിയെടുക്കുന്നത്. രാഹുൽ ഈശ്വറിനെതിരെ മാത്രമല്ല, 5 പേര് FIR പ്രതികളായിട്ടുണ്ട്. സന്ദീപ് വാര്യർ അടക്കമുള്ളവർ അതിലുണ്ട്. അപ്പോൾ ആ പറയുന്ന ആളുകൾക്കെതിരെ മുഴുവൻ കർശനമായ നടപടി പോലീസിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകും. അത് പൊതുസമൂഹത്തിനുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ്, സർക്കാർ നയം നടപ്പാക്കുന്നതാണ്, ഇരകൾക്കൊപ്പം സ്ത്രീകൾക്കൊപ്പം അതിജീവിതമാർക്കൊപ്പം എന്നുള്ളതാണ് സർക്കാരിൻ്റെ നിലപാട്. അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു നടപടി ഉണ്ടാകുന്നത് എന്നാണ് സർക്കാരിൻ്റെ ഭാഷ്യം. എന്തായാലും ഇതുകൊണ്ടുണ്ടാകുന്ന ഒരു സാഹചര്യങ്ങൾ, സാമൂഹ്യ സാഹചര്യം എന്താണെന്ന് വെച്ചാൽ, രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായി ഏറ്റവും പ്രധാനമായി ഉയർന്നു വന്നിരുന്നൊരു ശബ്ദം ചിലപ്പോൾ കുറേയധികം കാലത്തേക്ക് നിലയ്ക്കാം. കാരണം രാഹുൽ ഈശ്വറിൻ്റെ ഇലക്ട്രോണിക് ഡിവൈസുകൾ, ലാപ്ടോപ്പ് അടക്കമുള്ള അദ്ദേഹം വീഡിയോ ചെയ്യുന്നതിനൊക്കെയായി ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ മുഴുവൻ പോലീസ് പിടിച്ചെടുത്തു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്ന് മാത്രമല്ല, ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയം രാത്രി 9:10 ഞാനൊരു യാത്രയിലാണ്, അതിനിടയിലാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ സമയം വരെയും രാഹുൽ ഈശ്വറിൻ്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടില്ല. ചോദ്യം ചെയ്തതിന് ശേഷം AR ക്യാമ്പിൽ നിന്നും പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റി. സ്വാഭാവികമായി ചിലപ്പോൾ ഒരു അറസ്റ്റ് ഉണ്ടായേക്കാം. അങ്ങനെ അറസ്റ്റ് ഉണ്ടായി വേണ്ടി വന്നാൽ റിമാൻഡിലേക്ക് പോയി എന്ന് വെക്കുക. ഇനി റിമാൻഡിൽ പോയില്ലെങ്കിൽ പോലും അതിലെന്ത് തന്നെ സംഭവിച്ചാലും രാഹുൽ ഈശ്വറിന് കൊടുക്കുന്നൊരു ഷോക്കാണിത്. രാഹുൽ ഈശ്വറിനെ സംബന്ധിച്ച് ജയിൽ ശിക്ഷ എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഊർജത്തെ തകർക്കുന്ന ഒന്നല്ല. കാരണം ശബരിമല വിഷയത്തിലൊക്കെ രാഹുൽ ഈശ്വർ നടപടികൾ നേരിട്ടിട്ടുള്ളതാണ്, ജയിലിൽ കിടന്നിട്ടുള്ളയാളാണ്. ഇതിനു മുമ്പും ഇത്തരത്തിൽ പല കേസുകളും രാഹുൽ ഈശ്വർ നേരിട്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ രാഹുൽ ഈശ്വർ ചെയ്ത വീഡിയോയിൽ രാഹുൽ കൃത്യമായി പറയുന്നത്, എന്നെ അറസ്റ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾ അറസ്റ്റ് ചെയ്തോളൂ, ഇരയെ ഞാൻ അപമാനിച്ചിട്ടില്ല, ഇരയുടെ ഐഡൻറ്റിറ്റി വെളിപ്പെടുത്തിയിട്ടില്ല, ഇരയുമായി ബന്ധപ്പെട്ട പേഴ്സണൽ മാറ്റേഴ്സ്, അത് ഇരയെ തിരിച്ചറിയാൻ കഴിയുന്ന ഒന്നും ഞാൻ പുറത്തുവിട്ടിട്ടില്ല, പക്ഷേ എനിക്കെതിരെ ചിലപ്പോൾ നടപടി ഉണ്ടാകും എന്ന് രാഹുൽ ഇടയ്ക്കിടയ്ക്ക് തൻ്റെ വീഡിയോയിൽ പറഞ്ഞതായി ഞാൻ കേട്ടിട്ടുണ്ട്. ഒരു തവണ രാഹുൽ ഈശ്വറിനെ ചർച്ചയ്ക്ക് വിളിച്ച സമയത്ത് രാഹുൽ ഈശ്വർ എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നത്, ചിലപ്പോൾ അവരെന്നെ ബുദ്ധിമുട്ടിക്കും, എന്നെ കൊടുക്കും, ചിലപ്പോൾ സാധ്യതയുണ്ടെന്ന് എന്നോട് പറഞ്ഞിരുന്നു. അത് തന്നെയാണ് ഇപ്പോൾ സംഭവിക്കുന്നത്. ഇത് രാഹുൽ ഈശ്വർ നേരത്തെ മുന്നിൽ കണ്ടിട്ടുള്ള ഒരു കാര്യമാണ് ഈ പോലീസ് നടപടി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇതിലൂടെ പോലീസ് ലക്ഷ്യമിടുന്നത് അല്ലെങ്കിൽ സർക്കാർ ലക്ഷ്യമിടുന്നത്, ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി CPM ശക്തമായ ക്യാമ്പയിൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ചാനൽ ചർച്ചകളിലൊക്കെ സ്ത്രീപക്ഷവാദികളാണ് ഞങ്ങൾ, അല്ലെങ്കിൽ സ്ത്രീ സംരക്ഷണമാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ മുഖമുദ്ര എന്ന് ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് ആവർത്തിച്ച് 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 CPM-ന്റെ പാനലിസ്റ്റുകൾ ചാനലുകളിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സർക്കാർ സ്ത്രീകൾക്കൊപ്പമാണ്, അതിൻ്റെ ഭാഗമായിട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ എതിരെ കേസെടുത്ത് അറസ്റ്റ് ചെയ്യാൻ പോകുന്നത് എന്ന് വ്യാപകമായി CPM പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്ത്രീകളുടെ ഒപ്പം നിൽക്കുന്നൊരു സർക്കാർ എന്നൊരു ഇമേജ് സർക്കാർ കെട്ടിപ്പൊക്കുന്നതിനിടെ, CPM കെട്ടിപ്പൊക്കുന്നതിനിടയിലാണ് രാഹുൽ ഈശ്വർ അതിനെല്ലാം കൗണ്ടർ ചെയ്യുന്ന വിധത്തിൽ വ്യാപകമായി ചർച്ചകളിൽ ഇടപെട്ടുകൊണ്ട്, അതായത് പൊതുബോധത്തെ തന്നെ മുഴുവനായി മാറ്റാൻ രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് സാധിച്ചിട്ടുണ്ട്. ഇരയുമായി ബന്ധപ്പെട്ട് ചാനലുകൾ വീഡിയോകൾ ചെയ്തപ്പോൾ, ചർച്ചകൾ നടത്തിയപ്പോൾ അവിടെ വന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ഭാഗത്തും ചില പോയിന്റുകളുണ്ട്, അതെന്തുകൊണ്ട് നിങ്ങൾ ചർച്ച ചെയ്യുന്നില്ല എന്ന് നിരന്തരമായി ചോദിക്കുന്ന ഒരാളായിരുന്നു രാഹുൽ ഈശ്വർ. അതോടുകൂടി നമ്മുടെ പൊതുസമൂഹത്തിൽ ഒരു സ്പ്ലിറ്റ് ഉണ്ടാവുകയാണ്. അതായത് ഇരയ്ക്ക് ഒപ്പം നിൽക്കുന്ന ഒരു വിഭാഗം, രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം നിൽക്കുന്ന മറ്റൊരു വിഭാഗം. അപ്പോൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം നിൽക്കുന്ന വിഭാഗത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആവശ്യമെന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു പോയിന്റ് എന്ന് പറയുന്നത്, ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു പരാതി കൊടുക്കുമ്പോഴേക്കും ചാനലുകൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കുറ്റവാളിയായി ജഡ്ജ് ചെയ്യുന്നത് എന്തിനാണ്? രാഹുൽ മാങ്കൂട്ടത്തിൽ അത് ചെയ്തു, രാഹുൽ മാങ്കൂട്ടത്തിൽ അത്തരക്കാരനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ചർച്ച നടത്തുന്നത് എങ്ങനെയാണ്? കാരണം ഈ കേസുമായി ബന്ധപ്പെട്ടൊരു ജഡ്ജ്മെന്റ് വന്നിട്ടില്ല, ഒരു പരാതി മാത്രമാണ്, ഒരു യുവതിയുടെ പരാതിയാണ് വന്നിരിക്കുന്നത്. സ്വാഭാവികമായും അത് ഗുരുതരമായ പരാതിയാണ്, ആ വോയിസ് ക്ലിപ്പുകൾ അതിഭീകരമാണ്. പക്ഷേ അതിനൊക്കെ പിന്നിൽ എന്താണ്, എങ്ങനെയൊക്കെയാണ് ഇത് സംഭവിച്ചത് എന്നുള്ള ചോദ്യങ്ങൾ അവിടെ നിൽക്കുന്നുണ്ട്. എന്ന് മാത്രമല്ല, ഈ യുവതി ഈ ഓഡിയോ പുറത്തുവിട്ട ചാനലുകൾക്കെതിരെ ഒരു പരാതി കൊടുത്തിരുന്നു. ആ പരാതിയിൽ എന്ത് നടപടിയാണ് ഉണ്ടായത്? റിപ്പോർട്ടർ ചാനലിനെതിരെയും ന്യൂസ് 24 മലയാളത്തിനെതിരെയും പരാതി കൊടുത്തിട്ടുണ്ട്. തൻ്റെ അനുമതിയില്ലാതെയാണ് ഈ ഓഡിയോ ക്ലിപ്പ് എയർ ചെയ്തതെന്ന് പറഞ്ഞിട്ടായിരുന്ന പരാതി. അതിന്മേൽ എന്താണ് നടപടിയെടുക്കാത്തത്? ആ യുവതിയുടെ സ്വകാര്യത ലംഘിച്ചതല്ലേ? യുവതിയുടെ അറിവില്ലാതെ ഈ ഓഡിയോ ക്ലിപ്പുകൾ പുറത്തേക്ക് വിട്ടതല്ലേ ആ യുവതിയെ ഈ വിധത്തിൽ കുരുക്കിലാക്കുന്നത്? അല്ലെങ്കിൽ ആ യുവതി ഈ വിധത്തിലുള്ള ആക്രമണങ്ങൾക്കൊക്കെ ഇരയാകുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ആ പേഴ്സണൽ സ്ക്രീൻഷോട്ട് പുറത്തു പോയതാണ്, ആ ഓഡിയോ പുറത്തു പോയതാണ്. ഈ മാധ്യമങ്ങൾ അവരുടെ റേറ്റിംഗ് അല്ലാതെ സാമൂഹ്യ പ്രതിബദ്ധതയാണ് ലക്ഷ്യം വെച്ചിരുന്നതെങ്കിൽ ഈ ഓഡിയോകൾ പുറത്തുവിടാതെ തന്നെ യുവതിക്ക് നീതി വാങ്ങിച്ചു കൊടുക്കാനുള്ള ഇടപെടലുകൾ നടത്താമായിരുന്നു. അപ്പോൾ ആ ഓഡിയോ ക്ലിപ്പുകൾ പുറത്തുവിട്ടതടക്കമുള്ള കാര്യങ്ങളിൽ യുവതിയെ ചാനലുകൾ ചതിച്ചിട്ടുണ്ട്, വഞ്ചിച്ചിട്ടുണ്ട്. ഈ യുവതിയെ സൈബർ ആക്രമണത്തിനിടയാക്കിയത് ചാനലുകൾ കൂടിയാണ്. എല്ലാ കുറ്റവും രാഹുൽ ഈശ്വറിൻ്റെ മണ്ടയിലേക്ക് അങ്ങനെ കെട്ടിവെക്കാൻ കഴിയില്ല. അപ്പോൾ രാഹുൽ ഈശ്വറിനെ കസ്റ്റഡിയിലെടുക്കുന്നത് ഇരയുടെ ഐഡന്റിറ്റി അത് പുറത്തുവിട്ടു എന്ന് പറഞ്ഞിട്ടാണ്. അത് കോടതി തെളിയിക്കട്ടെ, അത് നിയമപരമായ കാര്യമാണ്. അതുമായി ബന്ധപ്പെട്ട് ഞാൻ അതിൻ്റെ മെറിറ്റിലേക്ക് കടക്കുന്നില്ല. അത് കോടതി തീരുമാനിക്കട്ടെ. കോടതിയിലെത്തുമ്പോൾ കോടതി എന്താണ് തീരുമാനിക്കുന്നത് നമുക്ക് നോക്കാം. പക്ഷേ ഞാൻ പറയുന്നത്, രാഹുൽ ഈശ്വറിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ടെങ്കിൽ ഈ യുവതി പരാതി കൊടുത്ത മറ്റാളുകളെ എന്തുകൊണ്ട് പുറത്തു നിർത്തുന്നു, ചാനലുകാരെ എന്തുകൊണ്ട് പുറത്തു നിർത്തുന്നു എന്നുള്ളൊരു ചോദ്യമാണ്.
ഒരു കേസുമായി ബന്ധപ്പെട്ട് ഇരയുടെ ഓഡിയോ ക്ലിപ്പ് പുറത്തുവിടുക, അത് അവരുടെ അനുമതിയില്ലാതെയാണെന്ന് അവർ തന്നെ പറയുക. അപ്പം അതിനകത്ത് ഒരു പ്രശ്നമില്ലേ? എന്ന് മാത്രമല്ല, രാഹുൽ ഈശ്വർ ഈ ഒരു നടപടിയിലൂടെ നിശബ്ദനാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. രാഹുൽ ഈശ്വറിനെ ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് റിമാൻഡിലേക്ക് ഇടുകയാണെങ്കിൽ ചിലപ്പോൾ കുറച്ചു കാലത്തേക്ക് അദ്ദേഹം മിണ്ടാതിരിക്കും. ഇനി രാഹുലിൻ്റെ ഈ ഇലക്ട്രോണിക് ഡിവൈസുകൾ പിടിച്ചെടുത്തതിൻ്റെ പേരിൽ ചിലപ്പോൾ രാഹുലിന് കുറച്ച് കാലം ഇപ്പോൾ കസ്റ്റഡിയിലെടുത്ത് പുറത്ത് വിട്ടാലും ചിലപ്പോൾ കുറച്ച് കാലത്തേക്ക് ചിലപ്പോൾ വീഡിയോ ചെയ്യാൻ കഴിഞ്ഞില്ല എന്ന് വരാം. ഇനി രാഹുലിൻ്റെ ചാനലുകൾക്കെതിരെ എന്തെങ്കിലും നിയമ നടപടി സ്വീകരിച്ചാൽ ആ പ്ലാറ്റ്ഫോമിൽ അദ്ദേഹത്തിന് ചിലപ്പോൾ പ്രത്യക്ഷപ്പെടാൻ പറ്റിയില്ല എന്ന് വരാം. പക്ഷേ രാഹുൽ ഈശ്വറിൻ്റെ ഒരു സ്വഭാവം വെച്ചിട്ട് ഞാൻ മനസ്സിലാക്കുന്നത് അയാൾ ഇനിയും ഇതേ രീതിയിൽ വീഡിയോകൾ ചെയ്യാൻ സാധ്യതയുണ്ട്. ഒരുപക്ഷെ ഇരയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ രാഹുൽ ഈശ്വർ ചില മിതത്വം പാലിക്കുമെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിന് നീതി വേണമെന്ന കാര്യത്തിൽ രാഹുൽ ഈശ്വർ ഒരു വിട്ടുവീഴ്ചയും ചെയ്യാൻ സാധ്യതയുണ്ടാകില്ല. ഇനിയിപ്പോൾ ഏതെങ്കിലും ജാമ്യവ്യവസ്ഥ വരികയോ അത്തരം വീഡിയോകൾ ചെയ്യരുതെന്ന് പറയുകയോ ഒക്കെ കോടതിയുടെ എന്തെങ്കിലും ഇടപെടലുണ്ടായാൽ നമുക്കറിയില്ല എന്താ സംഭവിക്കുക എന്ന്. പക്ഷേ സ്വാഭാവികമായിട്ട് രാഹുൽ ഈശ്വർ സ്റ്റേഷൻ ജാമ്യത്തിൽ ഇറങ്ങുകയാണെങ്കിൽ അല്ലെങ്കിൽ റിമാൻഡിൽ പോയി ജാമ്യം എടുത്ത് വരികയാണെങ്കിലും രാഹുൽ ഈശ്വർ മാങ്കൂട്ടത്തിന് വേണ്ടിയുള്ള പോരാട്ടം തുടരും എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിനുള്ള ഒരു കാരണം ഞാൻ കാണുന്നത്, രാഹുൽ ഈശ്വർ ഇതിനു മുമ്പ് ഇതുപോലെ പല നടപടികൾക്കും വിധേയനായിട്ടുള്ള ആളാണ്. രാഹുൽ ഈശ്വർ ഈ പുരുഷ കമ്മീഷൻ എന്ന വാദവുമായി രംഗത്ത് വരുന്ന സമയത്ത് പലതരത്തിലുള്ള വെല്ലുവിളികൾ, ചീത്തവിളികളൊക്കെ രാഹുൽ ഈശ്വറിനെതിരെ ഉണ്ടായിട്ടുണ്ട്. ഇതിനു മുമ്പ് ശബരിമല സമര വിഷയത്തിലും രാഹുൽ ഈശ്വറിനെതിരെ നടപടികൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതിനൊക്കെ ശേഷവും അയാൾ എന്ത് നിലപാടാണോ സ്വീകരിച്ചത് ആ നിലപാടുമായി മുന്നോട്ട് വരും. ശബരിമല വിഷയത്തിലൊക്കെ ഇപ്പോഴും ആ പഴയ നിലപാടിൽ തന്നെയാണ് രാഹുൽ ഈശ്വർ ചർച്ചകളിലൊക്കെ പങ്കെടുക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിലായാലും രാഹുൽ ഈശ്വർ ഉയർത്തിപ്പിടിക്കുന്നൊരു നിലപാട് പുരുഷ കമ്മീഷൻ എന്ന് പറയുന്നൊരു പോയിന്റാണ്. രാഹുൽ ഈശ്വർ ഇത്തരം വിഷയങ്ങളിൽ ഇടപെടുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് പുരുഷ കമ്മീഷനാണ്. അപ്പോൾ ഹണി റോസ് ബോച്ചെ വിഷയമുണ്ടായ സമയത്തും രാഹുൽ ഈശ്വർ ഇതേ ആവശ്യം ഉന്നയിച്ചിരുന്നു. ഈ സിനിമാ താരങ്ങൾക്കെതിരെ പരാതി കൊടുത്ത ചില വിഷയങ്ങളുണ്ടായിരുന്നല്ലോ ഈ കമ്മീഷനും ഹേമ കമ്മീഷനുമായി ബന്ധപ്പെട്ടിട്ട്. ആ സമയത്ത് നിവിൻ പോളിക്കെതിരെയൊക്കെ പരാതി വന്ന സമയത്ത് ഈ നിലപാട് രാഹുൽ സ്വീകരിച്ചിരുന്നു. മുകേഷിനെതിരായ പരാതിയുടെ വിഷയത്തിലും രാഹുൽ ഈശ്വർ സ്വീകരിച്ചത് മുകേഷിനൊപ്പം എന്നുള്ള നിലപാടാണ്. അപ്പോൾ രാഹുൽ ഈശ്വർ ഇതിൽ ഇടപെടുന്നത് രാഷ്ട്രീയം നോക്കിയല്ല, പുരുഷനുള്ള അവകാശങ്ങൾ ലംഘിക്കപ്പെടുന്നു അല്ലെങ്കിൽ സ്ത്രീക്കുള്ള അവകാശങ്ങൾ പുരുഷന് കിട്ടുന്നില്ല എന്നൊരു തോന്നൽ വരുന്ന ഇടങ്ങളിലൊക്കെ രാഹുൽ ഈശ്വർ ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ ആത്യന്തികമായി രാഹുൽ ഈശ്വറിന്റെ ലക്ഷ്യം ഞാൻ മനസ്സിലാക്കുന്നത് പുരുഷ കമ്മീഷന് വേണ്ടിയുള്ള മുറവിളി പൊതുസമൂഹത്തിൽ നിന്നുണ്ടാവുക എന്നുള്ളതാണ്. അങ്ങനെ പുരുഷ കമ്മീഷൻ കേരളത്തിൽ യാഥാർത്ഥ്യമാക്കുക എന്നുള്ളതാണ് രാഹുൽ ഈശ്വറിന്റെ ആത്യന്തികമായ സ്വപ്നം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു നടപടി കൊണ്ട് രാഹുൽ ഈശ്വർ മിണ്ടാതെ തിരിച്ച് കഥകടച്ച് വീട്ടിൽ പൂട്ടിയിടപ്പെടും എന്ന് ഞാൻ കരുതുന്നില്ല. ഇരയുമായി ബന്ധപ്പെട്ട് ചിലപ്പോൾ വാക്കുകൾ ഉപയോഗിക്കില്ലായിരിക്കാം. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിന് നീതി വേണം, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഭാഗവും കേൾക്കണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള തുടർ വീഡിയോകൾ, തുടർ ഇടപെടലുകൾ രാഹുൽ ഈശ്വറിൻ്റെ ഭാഗത്ത് നിന്നുണ്ടാകുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. രാഹുൽ ഈശ്വർ ഈ അടുത്ത ഏതോ ദിവസങ്ങളിൽ ഈ യുവതിയുടെ ഭർത്താവിനെ കാണാൻ വേണ്ടി തീരുമാനിച്ചിരുന്നു. അദ്ദേഹം അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു എന്നാണ് രാഹുൽ ഈശ്വർ ഒരു വീഡിയോയിൽ പറഞ്ഞത്. അപ്പോൾ അതൊക്കെ അടുത്ത് വന്നിരിക്കുന്ന സമയത്താണ് ഇങ്ങനെയൊരു നടപടി ഉണ്ടായത് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട് രാഹുൽ ഈശ്വറിന്റെ പല പദ്ധതികളും തകരാറിലായിട്ടുണ്ട്, അവതാളത്തിലായിട്ടുണ്ട്. പക്ഷെ ആത്യന്തികമായി അതുകൊണ്ടൊന്നും രാഹുൽ ഈശ്വർ പിന്നോട്ട് പോകുമെന്ന് കരുതുക വയ്യ. രാഹുൽ ഈശ്വറിന്റെ ഭാര്യ മാധ്യമങ്ങളോട് പ്രതികരിച്ചപ്പോഴും ഇതിൽ നിന്നൊന്നും പിന്നോട്ട് പോകുന്ന ഒരു സൂചനയും ലഭ്യമായിട്ടില്ല. അവർ ഭയന്നതായി കാണുന്നില്ല. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ ഒരു വലിയ പോലീസ് റെയ്ഡ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ യുവതിയെ അധിക്ഷേപിക്കുന്ന വിധത്തിൽ കമന്റ് ഇട്ടിട്ടുള്ള ഒരുപാട് പേരുണ്ട്. പല വിധത്തിലും ഈ യുവതിയെ ഒരു മയവുമില്ലാത്ത രീതിയിൽ കടന്നാക്രമിക്കുന്ന പല പദപ്രയോഗങ്ങളും പല പുരുഷന്മാരും നടത്തിയിട്ടുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്കെതിരെ നടപടി ഉണ്ടാകും. അല്ലാതെ ഈ കേസിൻ്റെ മെറിറ്റുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്ന അല്ലെങ്കിൽ ഈ കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കുന്ന എല്ലാവർക്കുമെതിരെ, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വാദം പരിഗണിക്കണമെന്ന് പറയുന്ന എല്ലാവർക്കുമെതിരെ കേസുണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ ഈ യുവതിയെ സ്ത്രീത്വത്തെ അധിക്ഷേപിക്കുന്ന വിധത്തിൽ, ഒരു മയവുമില്ലാത്ത വിധത്തിൽ, ആ യുവതി ഒരു മോശം സ്ത്രീയാണ് എന്ന രീതിയിലൊക്കെ അവരെ കടന്നാക്രമിക്കുന്നവരെതിരെ നിരന്തരമായ നടപടികൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം പോലും അങ്ങനെയാണ്. രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായുള്ള സംസാരങ്ങൾ പൂർണ്ണമായും ഇല്ലാതാകുന്ന വിധത്തിലേക്കുള്ള ഒരു ഇടപെടലായിരിക്കും പോലീസ് ശ്രമിക്കുക. അത് എത്രത്തോളം പ്രായോഗികമാകുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി ഏറ്റവും അധികം വാദിച്ചിരുന്ന പ്രധാനി പോലീസിൻ്റെ പിടിയിലായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അയാളെ പിന്തുണച്ച് അല്ലെങ്കിൽ അയാൾ പറയുന്നത് കേട്ട് രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം സോഷ്യൽ മീഡിയയിൽ കളത്തിലിറങ്ങിയ ആളുകൾ നിശബ്ദരാകുമെന്നാണ് കരുതപ്പെടുന്നത്. പോലീസിൻ്റെ ഒരു ഭാഗം അല്ലെങ്കിൽ CPM കരുതുന്നതായിരിക്കും. അത് സംഭവിക്കുമോ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും ഞാൻ വിചാരിക്കുന്നത് രാഹുൽ ഈശ്വർ നിശബ്ദനാകില്ല എന്ന് തന്നെയാണ്. രാഹുൽ ഈശ്വർ നിശബ്ദനായാൽ അത് രാഹുൽ മാങ്കൂട്ടത്തിന് വലിയ തിരിച്ചടിയുമായിരിക്കും.